അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരണം നടന്നു. ടൂറിസം വികസനത്തിനും കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയാണ് ഇത്തവണത്തെ ബജറ്റിന് പഞ്ചായത്ത് രൂപം നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബജറ്റ് അവതരണം നടത്തി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണം നടന്നു. 2020-ൽ അധികാരമേറ്റ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റാണിത്. 59,32,13,952 രൂപ വരവും 58,49,45,206 രൂപ ചിലവും 82,68,746 രൂപ നീക്കി ബാക്കിയുള്ളതുമാണ് ബഡ്ജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബഡ്ജറ്റ് അവതരണം നടത്തി. ടൂറിസം വികസനത്തിനും കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയാണ് ഇത്തവണത്തെ ബഡ്ജറ്റിന് പഞ്ചായത്ത് രൂപം നൽകിയിട്ടുള്ളത്.
കാർഷിക മേഖലയിൽ കൂടുതൽ ലാഭകരമാവുന്ന, പെട്ടെന്ന് വിളകൾ ലഭ്യമാവുന്ന കാർഷിക വിളകൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ പുഷ്പകൃഷിയും താമര കൃഷിയുമെല്ലാം നടപ്പിലാക്കുന്നതിനുള്ള നടപടികളാണ് പഞ്ചായത്ത് തീരുമാനം സ്വീകരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കാർഷിക മേഖല ഉപയോഗപ്പെടുത്താനായി വലിയ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കും. സമഗ്ര പുരയിട കൃഷിയും പച്ചക്കറി കൃഷിയും ദിനംപ്രതി ചക്ക ലഭിക്കുന്ന ആയിരച്ചാക്ക് പദ്ധതിയും ഒരു വീട്ടിൽ ഒരു ഫലവൃക്ഷത്തൈയും ടെറസ് പച്ചക്കറി കൃഷിയും ജൈവവള രാസവള വിതരണ പദ്ധതിയും ബയോ ഫെർട്ടിലൈസർ പദ്ധതിയും കാർഷിക പദ്ധതി ഉൾപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. എല്ലാ വാർഡുകളിലും ജൈവ നഴ്സറി പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയും സ്വീകരിച്ചു വരുന്നു.
പഞ്ചായത്ത് പരിധിയിലെ അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ മേഖല തുടങ്ങിയ കാര്യങ്ങൾക്കും ബഡ്ജറ്റിൽ പരിഗണന നൽകിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ പുഷ്പകൃഷി പഞ്ചായത്ത് പരിധിയിൽ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച സൂചന ബഡ്ജറ്റിലുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അസാന്നിധ്യത്തിൽ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ജിൻസി മാത്യു ബഡ്ജറ്റിന്റെ ആമുഖ അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അസാന്നിധ്യത്തെ തുടർന്ന് എൽഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ ബഡ്ജറ്റ് അവതരണം ബഹിഷ്കരിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ ആർ, മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.